കോഴിക്കോട് പന്തീരങ്കാവിൽ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് K S E B office ആക്രമിച്ചെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെയാണ് കേസ്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന്. അഭിജിത്ത്, വിശദാംശങ്ങൾ എന്താണ് അഭിജിത്ത്?
T K Pantheerankavu K S E B section ഓഫീസിലെ ഓവർസിയറുടെ പരാതിയിലാണ് നിലവിലിപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെയാണ് പന്തീരങ്കാവ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പന്തീരങ്കാവ് മേഖലയിൽ തുടർച്ചയായി രാത്രി സമയങ്ങളിൽ ഈ കരണ്ട് പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു, വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് നാട്ടുകാർ പന്തീരങ്കാവിലെ കെ എസ് ഇ ബി ഓഫീസിലേക്ക് എത്തുന്നത്. തുടർന്ന് ഈ ഒരു എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ കര വൈദ്യുതി മുടങ്ങുന്നത് എന്ന കാര്യം ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഈ നാട്ടുകാരോട് വിശദീകരിച്ചു. പക്ഷേ നാട്ടുകാരിൽ ചിലർ ഈ കെ എസ് ഇ ബിയുടെ ബോർഡ് തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനെ തെറി പറയുന്ന, അശ്ലീലം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ഏതായാലും നിലവിൽ ഈ ഒരു കെ എസ് ഇ ബി ഓവർസിയറുടെ പരാതിയിന്മേൽ പന്തീരങ്കാവ് പോലീസ് കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. T K.
ശരി, അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.